ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല സ്ത്രീ സ്ത്രീപീഡനം നടത്തിയൊരു വ്യക്തിയെ ഒരിക്കൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭയിലേക്കും ഇരുപത്തിനാലിൽ ലോക്സഭയിലേക്കും മത്സരിപ്പിച്ച ആളാണ് ഋഷി പിണറായി ജയൻ കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചു നോക്കിയ രണ്ട് വ്യക്തികൾ ഒരാൾ മുഖ്യമന്ത്രിയാണ് രണ്ടാമൻ എ കെ ബാലൻ സ്ഥാനാർത്ഥി ഇരുപത്തൊന്നിൽ വീണ്ടും അതേ മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും കൊല്ലത്ത് നിർത്തി അവിടെ തോറ്റുപോയി അങ്ങനെ ചെയ്തൊരു മുഖ്യമന്ത്രി ഞങ്ങൾ ഉപദേശിക്കാൻ വരണ്ട ഞങ്ങളിങ്ങനെ ആരോപണം കേട്ട ഉടനം തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചു പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തി ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ് അതല്ലാതെ ഞങ്ങൾ ഉപദേശിക്കാൻ അദ്ദേഹം വരേണ്ട കാര്യമില്ല സ്ത്രീ വീടകനെ രണ്ട് തവണ സ്ഥാനാർത്ഥിയാക്കിയ മുഖ്യമന്ത്രിയുടെ ഉപദേശം കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യമില്ല ഞാനൊരു കാര്യം പറയുന്നത് ഇങ്ങനെ ഒരു കേരള രാഷ്ട്രീയം ഒരു എ സർട്ടിഫിക്കറ്റിലേക്ക് പോരുതെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കാരണം രാഷ്ട്രീയക്കാരെക്കുറിച്ചൊരു മോശം അഭിപ്രായം ഉണ്ടാകും എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങനെ പരസ്പരം ഈ രീതിയിൽ ആരോപണങ്ങൾ വരുന്നത് രാഷ്ട്രീയത്തിന് ഭൂഷണമല്ല അതുകൊണ്ട് ഈ വിഷയത്തിൽ എനിക്ക് പറയുന്ന പറയാനുള്ളത് ഈ സാമ്പത്തിക ആരോപണം ഉന്നയിക്കാൻ അതൊക്കെ പതിവുള്ളതാണ് സർക്കാരിനെതിരായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഇതല്ലാതെ ആരൊക്കെ എവിടെയൊക്കെ മതിലെയാടി എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നത് തന്നെ മോശമാണ് ജനങ്ങളുടെ ഇടയിൽ പ്രത്യേകിച്ച് അല്ല ഇന്നത്തെ യങ് ജനറേഷന് അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ല ഇനി നാളെ ഇങ്ങനെയുള്ള വാർത്തകൾ കേട്ടാൽ ഇപ്പം ഞാൻ പറയാം ഒരു നിഷ്പക്ഷ മതി ചിന്തിക്കുക എങ്ങനെയാണ് പാലക്കാട് മത്സരം പീഡകന്മാർ തമ്മിലായിരുന്നു എന്നൊക്കെയുള്ള ചിന്താഗതി വരുന്നതിനെ മോശമല്ലേ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാൻ ഇമാതിരി ആരോപണങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആണ് ആ എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ജാഗ്രത കുറവുണ്ടായി തെറ്റ് സംഭവിച്ചു എന്നാണ് വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകും അതനുസരിച്ച് ഞങ്ങൾ നടപടി എടുത്തു ഇനി ബാക്കി കാര്യങ്ങൾ സ്വീകരിക്കേണ്ട പോലീസാണ് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ശരിയാണോ അന്വേഷിക്കണം അപ്പോൾ കുറ്റം ആരോപിക്കപ്പെട്ട ആൾക്കും അദ്ദേഹത്തിൻ്റെ നിലവിലാദിത്വം തെളിയിക്കാനുള്ള ഒരു അവസരമുണ്ട് അത് തെറ്റാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഡിഫർമേഷൻ സൂട്ട് ഫയൽ ചെയ്യണം ഇത് രണ്ടുമില്ലാത്തടത്തോളം കാലം അദ്ദേഹത്തിനെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും ഞങ്ങൾക്കില്ല അപ്പോൾ അതിൽ പാർട്ടി സ്റ്റാൻഡ് വളരെ ക്ലിയറാണ് പക്ഷേ മുഖ്യമന്ത്രി സ്വയം പുണ്യവാളഞ്ചാമെന്ന് നോക്കുക എന്തുവാ അദ്ദേഹം പറയേണ്ട ഒരു മറുപടി എന്തുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ച മുഖ്യമന്ത്രി എന്തിനും ഒരിക്കലല്ല രണ്ട് തവണ എന്തിനു ഉപദേശ സ്ഥാനാർത്ഥിയാക്കി മാത്രമല്ല ഒരു സ്ത്രീയോട് മോശമായി സംസാരിച്ചതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയൊരു വ്യക്തിയാണ് രണ്ടാമതും ക്യാബിനറ്റിലേക്ക് എടുത്തു അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല അപ്പോൾ ഇക്കാര്യത്തിൽ ഞങ്ങൾ ഉപദേശിക്കാൻ മുഖ്യമന്ത്രി വരണ്ട അദ്ദേഹത്തിൻ്റെ ഉപദേശവും ഞങ്ങൾക്ക് ആവശ്യമില്ല ഇതിന് നടപടി ബാക്കിയുള്ള രാഹുലിൻ്റെ കാലത്തെ നടപടി സർക്കാർ സ്വീകരിച്ചോട്ടെ ഞങ്ങൾക്ക് ഒരു ഒബ്ജക്ഷനും ഇല്ല ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞ ആ കാര്യമാണ് പക്ഷെ ഞങ്ങൾ ഉപദേശിക്കാൻ പറഞ്ഞു അല്ല അത് വരുന്നുണ്ട് അത് ഇങ്ങനത്തെ ബോംബൊന്നുമല്ല ഇപ്പോൾ ചില അത്ര ചില ചാനലിൽ ഞാൻ കണ്ടു സതീശൻ്റെ ബോംബാണ് കൃഷ്ണകുമാർ അങ്ങനത്തെ ചീള കേസുള്ള ബോംബൊന്നുമല്ല സർക്കാരിനെക്കുറിച്ച് സർക്കാരിൻ്റെ അഴിമതികളെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അത് പുറകെ വരും അല്ലാതെ ഇന്നലെ പറഞ്ഞ് പോകുമ്പം ഇന്നത്തെ നിന്ന് അവരൊരു ബന്ധവുമില്ല ഈ പറഞ്ഞ കേസൊക്കെ ഞങ്ങൾ പാലക്കാട് എലക്ഷൻ കാലത്ത് ഞങ്ങളും കേട്ടിരുന്നു പക്ഷെ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനത്തെ വിഷയങ്ങളല്ല ചർച്ച ചെയ്യേണ്ടത് എലക്ഷൻ രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ അന്ന് തന്നെ ഇതുവരെ